ഇതാ വീണ്ടും സജോ, ഇതാ വീണ്ടും വലയിട്ടിരിക്കുന്നു, വലയിട്ട് പിടിച്ചിരിക്കുന്നു അയാളെ.
വിനിത, ഇക്കാര്യത്തിൽ സമ്പൂർണ്ണമായൊരു വ്യക്തത, അതായത്
ഇതാ ഈ ശ്രമം വിജയം കണ്ടിരിക്കുന്നു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പിടികൂടിയിരിക്കുന്നു, വലയിട്ട് പിടിച്ചിരിക്കുകയാണ്. ബലം പ്രയോഗിച്ച് തന്നെ താഴെ ഇറക്കാനുള്ള ശ്രമമാണ്. ഓട് കയ്യിൽ നിന്ന് തട്ടിത്തെറിപ്പിച്ചിരിക്കുന്നു. സജോ, ആ ശ്രമം എന്തായാലും ഫലം കണ്ടിരിക്കുന്നു. വലയിട്ട് പിടികൂടിയിരിക്കുകയാണ്. ഇനി താഴെ ഇറക്കുക എന്നത് മാത്രമാണ്. അതും പക്ഷേ ശ്രമകരമാണ്. സൺഷെയ്ഡിന് മുകളിലാണ് നിൽക്കുന്നത്. ചെറിയ ഒരു സ്ഥലം മാത്രമാണ്. ഉദ്യോഗസ്ഥർ ഏറെ പണിപ്പെട്ട് ഇപ്പോൾ അയാളെ പിടികൂടിയിരിക്കുകയാണ്, പിടിച്ചു വെച്ചിരിക്കുകയാണ്.
ഇത് രണ്ടാമത്തെ ശ്രമം ഏതായാലും ഫലം കാണുകയാണ്. ആദ്യത്തെ ദൗത്യം അതിൽ നിന്ന് ഇയാൾ വഴുതി മാറിയിരുന്നു. താഴേക്ക് വീണാൽ അപകട സാധ്യത ഒഴിവാക്കാൻ താഴെയടക്കം ഉദ്യോഗസ്ഥർ നിൽക്കുകയും നെറ്റടക്കം വിരിച്ചു പിടിക്കുകയും ചെയ്തിരുന്നു. ആദ്യം ഈ നെറ്റ് തന്നെ ഈ വല ഉപയോഗിച്ച് ഇയാളെ കുരുക്കി ബലം പ്രയോഗിച്ച് സുരക്ഷിതമായി താഴെ ഇറക്കുക എന്നതായിരുന്നു. അത് ഫലം കണ്ടില്ല. പക്ഷേ ഒടുവിൽ ഇതാ ഈ കാര്യത്തിൽ വലയിൽ അദ്ദേഹം ഈ വ്യക്തി കുടുങ്ങിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥർ ഇയാളെ പൂർണ്ണമായും കൈ പിടിച്ചു വെച്ചിട്ടുണ്ട്. പലപ്പോഴും വയലന്റായി പെരുമാറാനുള്ള സാധ്യത ഉണ്ട്. നേരത്തെ ഓടുകൊണ്ടും ചില്ലിന്റെ കഷ്ണവും ഇഷ്ടികയുടെ കഷ്ണവും ഒക്കെ ഉപയോഗിച്ച് ആളുകൾക്ക് നേരെ എറിയുകയും മറ്റും ചെയ്തിരുന്നു. ആ കയ്യിലുണ്ടായിരുന്ന ഓടിന്റെ കഷ്ണം തട്ടിത്തെറിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇയാളെ ബലം പ്രയോഗിച്ച് താഴേക്ക് സുരക്ഷിതമായി ഇറക്കാൻ കഴിയും. ആ കാര്യത്തിൽ ഫലം കണ്ടിരിക്കുന്നു. അതായത് ഏതാണ്ട് ഒരു 2-2.5 മണിക്കൂറിലധികം സമയമായി ഇവിടെയുള്ള ആളുകൾ, അതായത് ആ കെട്ടിടത്തിൽ താമസക്കാരുൾപ്പെടെ ഉണ്ട് എന്നതുകൂടി എടുത്തു പറയണം. അങ്ങനെ ഒരു സ്ഥലത്ത് ആളുകളെ ആകെ ആശങ്കയിൽ, പരിഭ്രാന്തിയിൽ, ഭീതിയിൽ ഒക്കെ അതിൻ്റെയൊക്കെ മുൾമുനയിൽ നിർത്തിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് മുകളിലേക്ക് എത്താനും ഇയാളെ പൂർണ്ണമായി കൺട്രോളിലാക്കാനും കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ്. ഇനിയിപ്പോൾ അത്ര എളുപ്പമല്ല എങ്കിൽ കൂടിയും സുരക്ഷിതമായി താഴേക്ക് ബലം പ്രയോഗിച്ച് ഇറക്കാൻ കഴിയും. ഇയാൾ ഇതിനിടെ വയലന്റ് ആക്കാനും ആക്രമിക്കാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. മറ്റെന്തെങ്കിലും മാനസിക വെല്ലുവിളി ഇദ്ദേഹം നേരിടുന്നുണ്ടോ എന്ന കാര്യത്തിലൊന്നും വ്യക്തതയില്ല.
ഇപ്പോഴും കുതറി മാറാൻ ശ്രമിക്കുന്നുണ്ട് സജോ.
ഇയാളുടെ മറ്റു പ്രകോപനങ്ങൾ എന്താണ്?
അയാൾ ഉദ്യോഗസ്ഥരുടെ പിടിയിൽ നിന്ന് കുതറി മാറി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്.
ഇയാൾ ഈ കെട്ടിടം ഇനി അത് തന്നെയാണ് കാരണം. ഇവിടെ ഒരു സൺഷെയ്ഡാണ്, അതായത് വളരെ ചെറിയൊരു ഭാഗം മാത്രമേ ഉള്ളൂ. ആളുകൾക്ക് നിന്ന്, ഉദ്യോഗസ്ഥർക്കും മറ്റുമൊക്കെ നിന്ന് ഇയാളെ കൺട്രോളിലാക്കി ബലം പ്രയോഗിച്ച് നിയന്ത്രിച്ച് താഴേക്ക് ഇറക്കുക എന്നത് തന്നെ വലിയ ശ്രമകരമായ ഒരു ദൗത്യമാണ്. അതിന് ഇപ്പോഴും അയാൾ വഴങ്ങുന്നില്ല എന്നതാണ്. ഈ കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി ആ ഉദ്യോഗസ്ഥർ കയറി ഇയാളിലേക്ക് അപ്രോച്ച് ചെയ്യുമ്പോഴൊക്കെയും സമാനമായ രീതിയിൽ വയലന്റ് ആകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. താഴെ നിന്ന് ആളുകൾ അനുനയിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ സമാന രീതിയാണ് പ്രകടിപ്പിച്ചത്. ഇനിയിപ്പോൾ ഇയാളെ ബലം പ്രയോഗിച്ച് താഴേക്ക് ഇറക്കുക എന്നതാണ്. അതും പക്ഷേ അയാളെ എന്തായാലും ഒരു കൺട്രോളിൽ, ഏറെക്കുറെ ഒരു നിയന്ത്രണത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നതുകൊണ്ട് തന്നെ ഇനി വേഗത്തിൽ തന്നെ താഴേക്ക് ഇറക്കാൻ കഴിയുമെന്ന് നമ്മൾ കരുതുന്നു. അതിനുശേഷം മാത്രമായിരിക്കും ഇയാൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തു കൂട്ടിയതിൻ്റെ പ്രകോപനം എന്താണ്, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വെല്ലുവിളികളും പ്രശ്നങ്ങളും ഇയാൾ നേരിടുന്നുണ്ടോ എന്ന കാര്യത്തിലൊക്കെ വ്യക്തത വരികയുള്ളൂ. പക്ഷേ ആദ്യഘട്ടം മുതൽ ഒരു വയലന്റ് സ്വഭാവം ഇദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. പല രൂപത്തിൽ അനുനയത്തിന് ശ്രമിച്ചു. നേരത്തെ തന്നെ വളരെ സുഗമമായി താഴേക്ക് കോവണി വഴി ഇറങ്ങി വരാൻ കഴിയും വിധമൊക്കെ ഗോവണിയൊക്കെ ഒരുക്കി മുകളിലും താഴെയുമൊക്കെ ഉദ്യോഗസ്ഥർ നിന്നിരുന്നു. പക്ഷേ അപ്പോഴൊന്നും വഴങ്ങിയില്ല. ഒടുവിലാണ് ഈ മാർഗം സ്വീകരിക്കേണ്ടി വന്നത്. വലയിട്ട് പിടികൂടി ഇദ്ദേഹത്തെ ഇവിടെ നിന്ന് സുരക്ഷിതമായി മാറ്റുകയല്ലാതെ മറ്റു പോംവഴികളില്ല. ഇപ്പോഴും പക്ഷേ കുതിറുകയും ഉദ്യോഗസ്ഥരെ തട്ടിമാറ്റാനും ഒക്കെ ഇയാൾ ശ്രമിക്കുകയാണ്.
അതാ കാൽ കൂടി പിടിച്ച് വലയിൽ പൂർണ്ണമായും കുരുക്കിയിരിക്കുന്നു. ഇനി ആ വല താഴേക്ക് ഇറക്കുക എന്നതാണ്. പൂർണ്ണമായും വലയിലാക്കിയിരിക്കുന്നു. ഇനി താഴേക്ക് ഇറക്കുക എന്നതാണ്.